അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു മിൽക്ക് ബനാന ടോസ്റ്റിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പാലെടുത്തിട്ടുണ്ട്, ബട്ടർ, കണ്ടൻസ് മിൽക്ക്, പഴം, ബ്രെഡ്. ഇനി അടുത്ത് ചെയ്യേണ്ടത് പാലിലേക്ക് കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കാം മധുരത്തിനുള്ള. അല്ലെങ്കിൽ കണ്ടൻസ് മിൽക്ക് ഇല്ലെങ്കിൽ പഞ്ചസാരയാണെങ്കിൽ മതി കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ പഴം ചെറുതായിട്ട് സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും റോബസ്റ്റ് പഴമാണ് വേണ്ടത്. എന്റെ അടുത്ത് അതില്ലാഞ്ഞിട്ടോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറിയ പഴമാണ് എടുത്തത്. ഇനി ഒരു ബ്രെഡിന്റെ സ്ലൈസ് എടുത്തിട്ട് അതിന്റെ മേളിലേക്ക് പഴം നിരത്തി വെച്ച് കൊടുക്കാം. ഇനി അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത ബ്രെഡിന്റെ ഒരു സ്ലൈസും കൂടി മേളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും പഴം നിരത്തി വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിന്റെ മേളിലും കൂടി ഒരു ബ്രെഡും കൂടി വെച്ച് കൊടുക്കാം. അങ്ങനെ 3 ലെയറായിട്ടാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ ഇത് വൈറലായിട്ട് കാണിക്കുന്നുണ്ട് വീഡിയോ. അപ്പോൾ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അങ്ങനെ തന്നെ നാലെണ്ണം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതൊന്ന് ചൂടായി വരുമ്പോൾ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇനി ബട്ടർ ഒന്ന് മെൽറ്റായതിന് ശേഷം ഈ ബ്രെഡിന്റെ സ്ലൈസിൽ റെഡിയാക്കി വെച്ചാൽ അതൊന്ന് നമുക്ക് തിരിച്ചും മറിച്ചും ഒന്ന് ബ്രൗൺ കളർ വരെ ഒന്ന് ആക്കിയെടുക്കാം. രണ്ട് സൈഡും ബ്രൗൺ കളറായിട്ട് ആ പാലിന്റെ മിക്സ് ഉണ്ടല്ലോ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ബ്രെഡൊക്കെ നല്ല സോഫ്റ്റായി കിട്ടും. എന്തായാലും ഞാൻ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് നല്ല ഇഷ്ടമായി. നല്ല സോഫ്റ്റ് ബ്രെഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആ ബട്ടറും പാലും എല്ലാം കൂടി ആയപ്പോൾ. അങ്ങനെ ഇത് കണ്ടോ, ഇത് നല്ല ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ പിന്നെ ബാക്കിയുള്ളതും കൂടി ഞാൻ അതുപോലെ തന്നെ റെഡിയാക്കി എടുത്ത് മക്കൾക്കൊക്കെ ഒരു ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം കേട്ടോ, ഒരു വെറൈറ്റിയുമാണ്. അങ്ങനെ ഞാനെല്ലാം അതുപോലെ തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നമ്മൾ വായിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അലിഞ്ഞു പോകും, അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.